ഞങ്ങൾ SMARTBazaar വരെ വന്നത്. മോക്ക് എന്തെടുക്കാൻ വേണ്ടി വന്നത്?
ഉണ്ട് ഫൈവ് ഉണ്ട്.
ഏ പാൻ്റ് എടുക്കാൻ വേണ്ടി വന്നല്ലേ?
ആ, പാൻറ്റും ഉടുപ്പും, പാൻറ്റും ഉടുപ്പും, പാൻറ്റും ഉടുപ്പും.
ഏ എന്തൊക്കെ?
പാൻറ്റ് ഒരു മിഠായി വെച്ചത്, മിഠായി.
ഏ നോക്കാം നോക്കാം.
ഓക്കെ, ഒരു മിഠായി, ഒരു മിഠായി മാത്രം, ഒരു മിഠായി കൊച്ചു മിഠായി.
എന്ത് മോക്കുള്ള എന്ത്?
അറിയൂല.
വാ വാ, നോക്കാം നോക്കാം.
ഇത് മേളല്ലേ?
ഏ ആ
മേളല്ലേ? നോക്കാം. Down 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 down.
വാ വാ. ഇല്ല, മോക്ക് എത്ര വയസ്സായി?
അഞ്ച് വയസ്സ് അറിയൂലേ?
അഞ്ച് വയസ്സായോ? ഇല്ല.
ഞാൻ ഇതിനകത്ത് നോക്കട്ടെ.
അങ്ങോട്ടാ അങ്ങോട്ടാ. ആ
കൊള്ളാം. ഞാൻ ഇത് മതി,
കൊള്ളാ, മതിയാ? എന്നാ അത് ഇട്ടോക്ക്.
എനിക്ക് മതി.
അതാ അതാ, ഇത് ഓക്കെയാ, അതെടുക്കാം.
ഇത്
എടുത്ത്. ആറും ഏഴും ഉണ്ടോ?
വീഡിയോ.
അഞ്ചോ? കറക്റ്റാ കറക്റ്റാ.
ഇതൊന്ന് ഊരിക്കാതെ.
വേണ്ട, ഊരണ്ട, അവിടെ ഇരിക്കട്ടെ. കറക്റ്റാ.
ഇത് നടന്നു നോക്കാം. ഇതിട്ടിട്ട് ഇട് ഇട്ട് ഇതൊന്ന് ഊരിയാ മതി. ഈ കമ്പെന്ന് ഇല്ല, ഈ കമ്പൊന്ന് നട ഇത് ഒന്ന് പൊട്ടിക്ക്, കമ്പങ്ങ് പൊട്ടിക്ക്.
നടക്കാൻ പറ്റുമോ? ആ പൊട്ടിക്കാം.
ഇത് മതി. ശിവാത്തിക്ക് ഓടുന്ന കേട്ടോ. ഇത് മതി, ശിവാത്തിക്ക് ഓടണം.
എന്നാ ആ ഓക്കെ, വാ. മേടിച്ചോ മേടിച്ചോ, മേടിക്ക് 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 മേടിക്ക്. എന്നാ ഇട്. രണ്ടെണ്ണം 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 ഇട്. ആ വെച്ചോ, കൈ വെച്ചോ.
ഇതിനകത്ത് ഇട്.
വാ, അല്ല തൂക്കി വെക്കണോ? വാ.
ഓ, പിന്നെ ഒരു ജ്യൂസ് അടിച്ചോട്ടെ, ഒരു ജ്യൂസ്.
ഏ
ഇല്ല, തെറ്റിപ്പോയി. ഇങ്ങോട്ടാണ് തെറ്റിപ്പോയത്.
അങ്ങോട്ടോ? ശരി സാറേ,
ഇങ്ങോട്ടാ,
എന്നാ പോട്ടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തെറ്റിപ്പോയതാ.
ആ
ഇവിടെ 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 ഇവിടെ. ആ.
പോവാം. ആട്ടെ, അപ്പോൾ ഓക്കെ, ബെൽറ്റ് അങ്ങോട്ട്.